കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്തിൽ രാത്രിയുടെ വെളിച്ചത്തിൽ സ്വർണ്ണ ഭംഗിയോടെ തിളങ്ങുന്ന മലബാർ റെസ്റ്റോറന്റ്. വാതിലുകൾ തുറന്ന് കടന്നുപോകുന്ന നിമിഷം തന്നെ അതിന്റെ ആഡംബരം കാണാം. വലിയ ക്രിസ്റ്റൽ ലൈറ്റുകൾ മുകളിലായി പതുക്കെ മിന്നുന്ന വെളിച്ചം മുഴുവൻ ഹാളിനും രാജഭവനത്തിന്റെ ഭംഗി നൽകുന്നു. നിലത്ത് വിരിച്ചിരിക്കുന്ന പേർഷ്യൻ കാർപ്പറ്റിന്റെ മൃദുത്വം ഓരോ ചുവടും സുഖകരമാക്കുന്നു. ടേബിളുകളിൽ വെളുത്ത സിൽക്ക് വിരിച്ചിരിക്കുന്നു. സ്വർണ്ണത്തിളക്കമുള്ള സ്പൂണുകൾ എല്ലാം ചേർന്ന് ഒരു രാജകീയ വിരുന്നിന്റെ ഭാവം സൃഷ്ടിക്കുന്നു. ചുറ്റും മൃദുവായ വയലിനിന്റെയും പിയാനോയുടെയും സംഗീതം ഒഴുകി. മെനുവിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ വിഭവങ്ങൾ: French wine, Italian pasta, Indian curry, Arabian masala എല്ലാം ലോകോത്തര ഷെഫുമാരുടെ കയ്യൊപ്പോടെ. ഓരോ വിഭവങ്ങളും കലാപ്രതിമ പോലെ അലങ്കരിച്ചു. മലബാർ റെസ്റ്റോറന്റ്. നഗരത്തിലെ ഏറ്റവും ഭംഗിയാർന്ന റെസ്റ്റോറന്റിന്റെ മുമ്പിൽ രാത്രിയുടെ തണുത്ത കാറ്റിൽ ഒരു വൃദ്ധൻ നിൽക്കുന്നു. കീറിയ വസ്ത്രം, മേലു മുഴുവൻ ചളി. പുറത്തുനിന്ന് കാണുന്നവർക്ക് അവനൊരു ഭിക്ഷക്കാരൻ മാത്രമാണ്. ആഡംബര കാർ വന്ന് നിൽക്കുന്നു. അതിഥികൾ ഇറങ്ങി റെസ്റ്റോറന്റിലേക്ക് കയറുന്നു. വാതിലിന്റെ മുമ്പിൽ നിൽക്കുന്ന വൃദ്ധനെ ആരും ശ്രദ്ധിക്കുന്നില്ല. ചിലർ നോക്കാതെ കടന്നുപോകുന്നു. മറ്റു ചിലർ കരുണയുടെ കണ്ണുകളാൽ നോക്കുന്നു. പക്ഷേ അവന്റെ കണ്ണുകളിൽ ഒരുതരം വേറിട്ട പ്രകാശമുണ്ട്. ഓരോ മെഴുകുതിരിയുടെ വെളിച്ചവും ഓരോ ക്രിസ്റ്റൽ ലൈറ്റിന്റെ തിളക്കവും അവനിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യത്തെ ഓർമ്മിപ്പിക്കുന്നു. കാരണം അവൻ തന്നെയാണ് ആ റെസ്റ്റോറന്റിന്റെ ഉടമ. പൊതുസമൂഹത്തിന്റെ കണ്ണിൽ അവൻ ഭിക്ഷക്കാരനാണ്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അതവന്റെ സാമ്രാജ്യമാണ്. തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ കാര്യങ്ങൾ മകൻ കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം ഗ്രാമത്തിലെ സാധാരണ ജീവിതം തുടർന്നു. എന്നാൽ ഇന്നെന്തോ ഒരു തോന്നൽ അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചു. തന്റെ സ്വപ്നം, തന്റെ പണം, തന്റെ പ്രയത്നം എന്നിവയെല്ലാം എങ്ങനെയാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നതെന്ന് നേരിട്ട് കാണാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി. ഒരു സാധാരണക്കാരനായി നിന്നാൽ മാത്രമേ റെസ്റ്റോറന്റിന്റെ യഥാർത്ഥ മുഖം കാണാൻ കഴിയൂമെന്ന് അദ്ദേഹത്തിന് തോന്നി. റെസ്റ്റോറന്റിന്റെ പ്രവേശന കവാടത്തിന്റെ അടുത്തേക്ക് അദ്ദേഹം നടന്നു. തിളങ്ങുന്ന തറയിൽ തന്റെ കാൽപ്പാട് വീഴുമോ എന്ന് അദ്ദേഹം ഒരു നിമിഷം ഭയന്നു. എങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ അദ്ദേഹം മുന്നോട്ട് നടന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ യൂണിഫോം അണിഞ്ഞ സെക്യൂരിറ്റി ജീവനക്കാർ പരസ്പരം നോക്കി ചിരിച്ചു. അവരുടെ കണ്ണുകളിൽ ഒരുതരം പുച്ഛം കാണാമായിരുന്നു. മേനോൻ പിള്ള ഒന്നും ശ്രദ്ധിക്കാതെ റെസ്റ്റോറന്റിന്റെ ഉള്ളിലേക്ക് നടന്നു. ഒരു പരുക്കൻ ശബ്ദം അദ്ദേഹത്തെ പുറകിൽ നിന്ന് വിളിച്ചു. "ഹേയ്, എങ്ങോട്ടാണ് പോകുന്നത്? മേനോൻ പിള്ള തിരിഞ്ഞു നോക്കി. തന്നെ ലക്ഷ്യമാക്കി കൈ ചൂണ്ടുന്ന ആ സെക്യൂരിറ്റി ജീവനക്കാരനെ അദ്ദേഹം കണ്ടു. സർ, ഇതൊരു റെസ്റ്റോറന്റാണ്. അങ്ങനെ വലിഞ്ഞു കയറി ചെല്ലാൻ പറ്റിയ സ്ഥലമല്ല. അധികാരത്തിന്റെ ഗൗരവഭാവമുള്ള ആ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞു. എനിക്ക് മാനേജറെ കാണണം, മേനോൻ പിള്ള സൗമ്യമായി പറഞ്ഞു. അത് കേട്ടപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരൻ ചിരി അടക്കാനാവാതെ ചിരിച്ചുപോയി. അതൊരു പരിഹാസ ചിരിയായിരുന്നു. മാനേജറെയോ? ഈ റെസ്റ്റോറന്റിന്റെ ഗേറ്റ് പോലും കടക്കാൻ യോഗ്യതയില്ലാത്ത ഒരു സാധുവിന് ഈ മലബാർ റെസ്റ്റോറന്റിന്റെ മാനേജറെ കാണണമെന്ന്? നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഈ റെസ്റ്റോറന്റിന്റെ മുന്നിൽ പോലും നിൽക്കാൻ അനുവാദമില്ല. എന്തായാലും നിങ്ങൾക്ക് പറയാനുള്ള കാര്യം ഞാൻ അറിഞ്ഞെന്ന് കൂട്ടിക്കോളൂ. മേനോൻ പിള്ളക്ക് ഒരു ചെറിയ നൊമ്പരം തോന്നി. തന്റെ സ്വന്തം റെസ്റ്റോറന്റിലേക്ക് പ്രവേശിക്കാൻ ഒരാളുടെ അനുവാദം വേണമെന്ന് ആലോചിച്ചപ്പോൾ. ഇവിടേക്ക് എല്ലാവർക്കും കടന്നു ചെല്ലാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് സാധാരണക്കാർക്കും കൂടിയുള്ളതാണെന്ന് ഞാൻ കരുതുന്നു, മേനോൻ പിള്ള പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ട സെക്യൂരിറ്റി ഒരു ചിരിയോടെ പറഞ്ഞു. ഓ, സാർ വിചാരിക്കുന്നത് ശരിയായിരിക്കാം. പക്ഷേ ഇതൊരു 5 സ്റ്റാർ റെസ്റ്റോറന്റാണ്. ഇവിടെ സാധാരണക്കാർക്ക് കടക്കാൻ പറ്റില്ല. നിങ്ങൾ ബുക്കിങ്ങോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേപ്പർ കാണിക്കൂ. മേനോൻ പിള്ള തലയാട്ടി. അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ മാനേജർക്ക് നൽകാനുള്ള ഒരു കത്തുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ എടുത്തു കാണിക്കാൻ അദ്ദേഹത്തിന് തോന്നിയില്ല. ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ തന്റെ വസ്ത്രം നോക്കിയാണ് തന്നെ വിലയിരുത്തുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. പുറത്തുനിന്നുള്ള ഈ തടസ്സങ്ങൾ റെസ്റ്റോറന്റിലെ അവസ്ഥയെക്കുറിച്ചുള്ള സൂചന മാത്രമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം സെക്യൂരിറ്റി ജീവനക്കാരനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പതിയെ റെസ്റ്റോറന്റിന്റെ വാതിൽ നിന്നും മാറി നടന്നു. നല്ല തീരുമാനം, പൊയ്ക്കോളൂ. ഇവിടെ നിങ്ങളുടെ സ്ഥാനം പുറത്താണ്. ആ വാക്കുകൾ മേനോൻ പിള്ളയുടെ മനസ്സിൽ ഒരു മുറിപ്പാടായി മാറി. എന്നാലും അദ്ദേഹത്തിന്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഇല്ലായിരുന്നു. പുറത്തുനിന്നുള്ള തടസ്സങ്ങൾ ഒരു പരിധിവരെ മറികടന്ന് അദ്ദേഹം ഉള്ളിലേക്ക് കയറി. അവിടെ എത്തിയ ആ നിമിഷം അദ്ദേഹം ഒരു വിചിത്രമായ ലോകത്തേക്ക് വന്നതുപോലെ തോന്നി. പ്രധാന ലോബിയിൽ റിസപ്ഷനിസ്റ്റായ രവിയുടെ കൗണ്ടറിന്റെ മുന്നിൽ ഒരു ചെറുപ്പക്കാരൻ ഊഴം കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. അതിന്റെ അടുത്ത് ചെന്ന് മേനോൻ പിള്ള നിന്നു. രവി അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു നിമിഷം തല ഉയർത്തി നോക്കി. തുടർന്ന് താഴ്ത്തിവെച്ച് പുച്ഛത്തോടെ വീണ്ടും തന്റെ ജോലിയിൽ മുഴുകി. ചെറുപ്പക്കാരൻ കൗണ്ടറിൽ നിന്നും മാറിയപ്പോൾ മേനോൻ പിള്ള കൗണ്ടറിന്റെ അടുത്തേക്ക് നീങ്ങി. എനിക്ക് മാനേജറായ ശരത്തിനെ കാണണം, അദ്ദേഹം പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. രവി മുഖമുയർത്തി മേനോൻ പിള്ളയെ പുച്ഛത്തോടെ നോക്കി. മാനേജർക്ക് വലിയ തിരക്കാണ്. അദ്ദേഹത്തിന് ഇത്തരം ആളുകളെ കാണാൻ സമയമില്ല. ഞാൻ ഒരുപാട് ദൂരെ നിന്ന് വന്നതാണ്, മേനോൻ പിള്ള വീണ്ടും പറഞ്ഞു. രവിയുടെ മുഖം കൂടുതൽ ഗൗരവത്തിലായി. അതെനിക്കറിയേണ്ട കാര്യമില്ല. പോയി വെളിയിലിരിക്കൂ. മേനോൻ പിള്ള ഒരു വാക്കുപോലും മറുപടി പറഞ്ഞില്ല.
വേദനയോടെ അദ്ദേഹം അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. പിന്നീട് അദ്ദേഹം ലോബിയിലെ ഒരു പഴയ സോഫയിൽ പോയി ഇരുന്നു. ശരത് ഒരു മീറ്റിംഗിൽ നിന്ന് ഇറങ്ങി വരുന്നത് ദൂരെയിരുന്ന് അദ്ദേഹം കണ്ടു. വിലയേറിയ സ്യൂട്ട് അണിഞ്ഞ ആ മനുഷ്യൻ എല്ലാവരുമായി സംസാരിച്ച് ചിരിക്കുന്നു. അദ്ദേഹത്തിന് ചുറ്റും എല്ലാ ജീവനക്കാരും ഒത്തുകൂടി. ശരത്തിന്റെ തിരക്ക് കണ്ടപ്പോൾ മേനോൻ പിള്ള ഒരു കാര്യം മനസ്സിലാക്കി. താൻ ഒരു ദിവസം കാത്തുനിന്നാലും അദ്ദേഹം തന്നെ ശ്രദ്ധിക്കില്ലെന്ന്. ഒരു മണിക്കൂറോളം അവിടെ കാത്തുനിന്നിട്ടും അദ്ദേഹത്തിന് ശരത്തിനെ കാണാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ പല ചിന്തകളും വന്നുപോയി. ഈ റെസ്റ്റോറന്റിന്റെ മൂല്യങ്ങൾ എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. രാജീവ് മേനോൻ പിള്ളയുടെ അടുത്തെത്തി വളരെ വിനയത്തോടെ ചോദിച്ചു, സർ, ആരെയാണ് കാണേണ്ടത്? ഒരുപാട് നേരമായല്ലോ ഇവിടെ ഇരിക്കുന്നു. മേനോൻ പിള്ള പതിഞ്ഞ സ്വരത്തിൽ മറുപടി പറഞ്ഞു, എനിക്ക് മാനേജർ ശരത്തിനെ കാണണം. പക്ഷേ അദ്ദേഹം വളരെ തിരക്കിലാണ്. കുറെ നേരമായി ഞാൻ കാത്തു നിൽക്കുന്നു. രാജീവിന്റെ മുഖത്ത് സഹതാപം നിറഞ്ഞു. റെസ്റ്റോറന്റിലെ ജീവനക്കാരെയും അതിഥികളെയും എല്ലാരെയും ഒരേപോലെ പരിഗണിക്കണമെന്നാണ് തന്റെ റെസ്റ്റോറന്റിലെ ജീവനക്കാരെ പഠിപ്പിക്കേണ്ടതെന്ന് മേനോൻ പിള്ള ചിന്തിച്ചു. പക്ഷേ രാജീവ് അങ്ങനെ ആയിരുന്നില്ല. ഈ റെസ്റ്റോറന്റിലെ ഒരു സാധാരണ ജീവനക്കാരനാണ് അയാൾ. എന്നിട്ടും അദ്ദേഹത്തിന് മറ്റുള്ളവരെ ബഹുമാനിക്കാനുള്ള മനസ്സ് കാണിക്കാൻ കഴിഞ്ഞിരുന്നു. സാർ വിഷമിക്കേണ്ട, ഞാൻ മാനേജറിനെ ഒന്ന് പോയി കണ്ട് സംസാരിക്കാം. സാറിനെ എന്തിന് കാണാനാണ് വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിനോട് പറയാം, രാജീവ് പറഞ്ഞു. അത് വേണ്ട മോനെ, എനിക്ക് നേരിട്ട് കാണേണ്ടതുണ്ട്. മേനോൻ പിള്ളയുടെ വാക്കുകൾ കേട്ടപ്പോൾ രാജീവ് വീണ്ടും പറഞ്ഞു, എന്തായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. മാനേജർ ഇപ്പോൾ ഫ്രീ ആയിരിക്കും. രാജീവ് വേഗം മാനേജറിന്റെ ഓഫീസ് ലക്ഷ്യമാക്കി നടന്നു. രാജീവിനെ കണ്ടപ്പോൾ ശരത് ചോദിച്ചു, എന്താ രാജീവേ തിരക്കിട്ട് വരുന്നത്? എന്തേലും കാര്യമുണ്ടോ? സർ, പുറത്തൊരു സന്ദർശകനുണ്ട്. കുറച്ചു നേരമായി കാത്തു നിൽക്കുന്നു. സാറിന് അദ്ദേഹത്തെ കാണാൻ സാധിക്കുമോ? രാജീവ് ചോദിച്ചു. നിനക്ക് ഇവിടുത്തെ നിയമങ്ങൾ അനുസരിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിന്നെ ഞാൻ പുറത്താക്കാം, ശരത് ദേഷ്യത്തോടെ പറഞ്ഞു. ഇതൊരു റെസ്റ്റോറന്റാണ്, അല്ലാണ്ട് അക്ഷയപാത്രമല്ല. രാജീവ് നിസ്സഹായനായി തലകുനിച്ച് അവിടെ നിന്നു. മേനോൻ പിള്ള ദൂരെ നിന്ന് അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് വേണ്ടി സംസാരിച്ച ആ ചെറുപ്പക്കാരനെ ശരത് ശാസിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വിഷമം തോന്നി. ഒടുവിൽ രാജീവ് ദുഃഖത്തോടെ തിരിഞ്ഞു നടന്ന് മേനോൻ പിള്ളയുടെ അടുത്തേക്ക് ചെന്നു. സർ, മാനേജർക്കിപ്പോൾ തിരക്കുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അല്ലെങ്കിലും കാണാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല, മേനോൻ പിള്ള രാജീവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വിഷമിക്കേണ്ട മോനെ, നീ എന്നെ സഹായിക്കാൻ ശ്രമിച്ചല്ലോ, അത് മതി. സർ, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. ശരത് തന്റെ ഫോൺ വെച്ച് കോട്ട് നേരാക്കി മേനോൻ പിള്ളയെ തല മുതൽ കാല് വരെ പുച്ഛത്തോടെ നോക്കി. നിങ്ങളൊരു യാചകനാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ യാചകർക്ക് പ്രവേശനമില്ല. വേഗം ഇറങ്ങിപ്പൊക്കോളൂ, ഇല്ലെങ്കിൽ ഞാൻ സെക്യൂരിറ്റിനെ വിളിക്കും. സർ, ഞാനൊരു യാചകനല്ല. ഞാനിവിടെ വന്നത് എൻ്റെ ബുക്കിങ്ങിന്റെ കാര്യം പറയാനാണ്, മേനോൻ പിള്ള പറഞ്ഞു. നിങ്ങൾ ബുക്ക് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഇവിടെ ബുക്ക് ചെയ്യാൻ കഴിയില്ല. മേനോൻ പിള്ള തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കത്ത് പുറത്തേക്കെടുത്തു. ഇതാണെന്റെ ബുക്കിംഗ് കത്ത്. ശരത് ആ കത്ത് വാങ്ങി അത് വായിച്ചു പോലും നോക്കാതെ കീറിക്കളഞ്ഞു. നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഇവിടെ ഒരു ഇടമില്ല. പോകൂ, വല്ല തെരുവിലും പോയി കിടക്കൂ. മേനോൻ പിള്ളക്ക് ഒരു നിമിഷം വിഷമം തോന്നി. അദ്ദേഹം തിരിഞ്ഞു നടന്നു. അദ്ദേഹത്തിന് ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ തോന്നിയില്ല. അദ്ദേഹം പതിയെ വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. ശരത് വിജയഭാവത്തോടെ കസേരയിലിരുന്ന് പുഞ്ചിരിച്ചു. മേനോൻ പിള്ള ഹോട്ടലിന്റെ വാതിൽക്കൽ എത്തി പുറത്തേക്കിറങ്ങാൻ തയ്യാറെടുത്തു. മേനോൻ പിള്ള പടിയിറങ്ങി പോകുന്നത് രാജീവ് നോക്കി നിന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരുതരം നിസ്സഹായത ഉണ്ടായിരുന്നു. രാജീവിന് അദ്ദേഹത്തെ വീണ്ടും സഹായിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ശരത്തിന്റെ ഭീഷണി അയാളുടെ മനസ്സിൽ ഒരു പേടിയുണ്ടാക്കി. മേനോൻ പിള്ളയെ ഒരു ഭ്രാന്തനെ പോലെ നോക്കി ബാക്കിയുള്ള ജീവനക്കാർ കളിയാക്കി ചിരിച്ചു. മേനോൻ പിള്ള വാതിൽ കടന്നു പോകുന്നത് കണ്ടപ്പോൾ ശരത് ഒരു പുച്ഛച്ചിരിയോടെ രാജീവിനെ നോക്കി. കണ്ടില്ലേ രാജീവ്, ഇത്തരം ആളുകളെയാണ് നീ റെസ്റ്റോറന്റിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ ശ്രമിച്ചത്. പോയി നിന്റെ ജോലി ചെയ്യൂ, ശരത് ആജ്ഞാപിച്ചു. രാജീവ് തലകുനിച്ച് തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് രാജീവ് നിലത്ത് പേപ്പർ കഷ്ണങ്ങൾ വീണ് കിടക്കുന്നത് കണ്ടത്. അത് കണ്ടപ്പോൾ രാജീവിന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ശരത് കീറിക്കളഞ്ഞ ആ കത്തായിരുന്നു അത്. രാജീവ് വേഗം ആ കഷ്ണങ്ങൾ പെറുക്കി അത് മറ്റാരും കാണാതെ നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെ ആരും ഇല്ലാതിരുന്നപ്പോൾ രാജീവ് മേശമേൽ പേപ്പർ കഷ്ണങ്ങൾ നിരത്തിവെച്ചു. അയാൾ അതൊരു പസിൽ പോലെ യോജിപ്പിക്കാൻ തുടങ്ങി. മേനോൻ പിള്ള ഇംഗ്ലീഷിലെഴുതിയ ആ കത്ത് വായിക്കാൻ രാജീവ് ശ്രമിച്ചു. To Mister Sarath, manager of Malabar restaurant. അതിനടുത്തായി ഒരു ഫോൺ നമ്പറും ഒരു ബുക്കിംഗ് കോഡും എഴുതിയിരുന്നു. പക്ഷേ അതല്ല പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ താഴെ മേനോൻ പിള്ളയുടെ പേരും ഒപ്പും റെസ്റ്റോറന്റിന്റെ ഉടമസ്ഥൻ എന്ന് വലുതായി എഴുതിയിരുന്നു. രാജീവ് ഞെട്ടലോടെ ആ പേപ്പറിലേക്ക് നോക്കി. റെസ്റ്റോറന്റിന്റെ ഉടമസ്ഥൻ ഇത്രയും സാധാരണ വസ്ത്രം ധരിച്ച് വന്നത് എന്തിനാണെന്ന് അയാൾക്ക് മനസ്സിലായി. രാജീവ് ആ കത്ത് നെഞ്ചോട് കൂട്ടിപ്പിടിച്ചു. അയാൾക്കിപ്പോൾ വലിയൊരു സത്യം മനസ്സിലായി. ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അയാൾക്കറിയാമായിരുന്നു. എന്നാൽ റെസ്റ്റോറന്റിൽ നടന്ന സംഭവങ്ങൾ ആരും മറന്നിട്ടില്ല. മേനോൻ പിള്ളയെ പരിഹസിച്ചുകൊണ്ട് ജീവനക്കാർ പലരും രാജീവിനെ കളിയാക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് റെസ്റ്റോറന്റിന്റെ പ്രധാന കവാടം തുറന്നു. മേനോൻ പിള്ളയും ഒരു വക്കീലും റെസ്റ്റോറന്റിന്റെ പ്രധാന ഭാഗത്തേക്ക് കടന്നു വന്നു. ഇപ്രാവശ്യം അദ്ദേഹം കീറിയ വസ്ത്രമായിരുന്നില്ല ധരിച്ചത്.
മറിച്ച് വിലയേറിയ സ്യൂട്ടായിരുന്നു. മേനോൻ പിള്ള വക്കീലിനോടൊപ്പം മാനേജറിന്റെ മുറിയിലേക്ക് നടന്നു. സെക്യൂരിറ്റിക്കാരൻ അവരെ തടഞ്ഞില്ല. രവി അവരെ അത്ഭുതത്തോടെ നോക്കി. ശരത് അവരെ കണ്ടപ്പോൾ അഹങ്കാരത്തോടെ ചോദിച്ചു, നിങ്ങൾ എന്തിനാണിവിടെ വന്നത്? മേനോൻ പിള്ള ശാന്തനായി പറഞ്ഞു, നിങ്ങളെ പുറത്താക്കാൻ. ശരത് ചിരിച്ചു. നിങ്ങൾ തമാശ പറയുകയാണോ? എന്നെ പുറത്താക്കാൻ നിങ്ങൾക്കെങ്ങനെ സാധിക്കും? മേനോൻ പിള്ള തന്റെ വക്കീലിനെ നോക്കി. വക്കീൽ ഒരു വലിയ ഫയൽ തുറന്നു. ശരത്തിനെ മാനേജർ സ്ഥാനത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുള്ള കത്ത് അദ്ദേഹം വായിച്ചു. ശരത് ഞെട്ടലോടെ ആ ഫയലിലേക്ക് നോക്കി. മേനോൻ പിള്ള ഒരു വാക്കുകൊണ്ട് അദ്ദേഹത്തെ പരിഹസിച്ചു. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും ഞാൻ ആരാണെന്ന്. പണം നിങ്ങളെ അന്ധനാക്കിയെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ മനുഷ്യത്വം മറന്നു. ശരത് നിസ്സഹായനായി തലകുനിച്ചവിടെ നിന്നു. മേനോൻ പിള്ള എല്ലാ ജീവനക്കാരെയും വിളിച്ചുകൂട്ടി. ഇനി നിങ്ങൾ ഈ റെസ്റ്റോറന്റിൽ മാനേജറായിട്ട് രാജീവിനെ പരിഗണിക്കണം. രാജീവ് നിങ്ങളുടെ പുതിയ മാനേജറാണ്. രാജീവ് ഞെട്ടലോടെ മേനോൻ പിള്ളയെ നോക്കി. അദ്ദേഹം അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെയുള്ള എല്ലാവരെക്കാട്ടിലും ബഹുമാനത്തോടെ പെരുമാറുന്ന മനുഷ്യനാണ്. അതാണ് ഈ റെസ്റ്റോറന്റിന് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പുതിയ മാനേജറായിട്ട് നിയമിച്ചത്. ബാക്കിയുള്ള ജീവനക്കാരെ അയാൾ ശാസിച്ചു. ഒരാളുടെ വസ്ത്രം കണ്ടിട്ട് അയാളെ വിലയിരുത്തരുത്. ഓരോ മനുഷ്യന്റെയും യഥാർത്ഥ സമ്പത്ത് അവരുടെ മനസ്സാണ്. അത് നിങ്ങൾ എല്ലാവരും തിരിച്ചറിയണം..